കണ്ടെയ്നറുകളാണ് പിന്നെ തീരത്ത് ഇതിനകം കണ്ടിട്ടുള്ളത്. കണ്ടെയ്നറുകൾ വരുമെന്നുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകമായി ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരത്തിന്റെ തീരമേഖലയിൽ നല്ല ശ്രദ്ധയുണ്ടാകണം എന്ന് നമ്മൾ നിശ്ചയിച്ചു. ഇപ്പോഴും എപ്പോഴും ആളുകളോട് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും വിധത്തിൽ കണ്ടെയ്നർ തന്നെയാകണമെന്നില്ല. കണ്ടെയ്നർ തകർന്ന് അതിനുള്ളിൽ നിന്ന് ചില പാർട്സുകൾ പുറത്തേക്ക് വരുന്ന സ്ഥിതിയും ചിലയിടത്ത് കാണുന്നുണ്ട്. ഇപ്പൊ തിരുവനന്തപുരത്ത് ഇപ്പോൾ കാണുന്നത് പ്ലാസ്റ്റിക് തരികളുള്ള നർഡിൽ പാക്കറ്റുകളാണ്. അതിപ്പോ കണ്ടെയ്നർ തകർന്നതിന്റെ ഭാഗമായി, അകത്തു വെച്ച് തകർന്നതിന്റെ ഭാഗമായി പുറത്തു വരുന്നതായിരിക്കും. അതുകൊണ്ട് തീരദേശ മേഖലയിൽ നല്ല അലർട്ട് ഉണ്ടാകണം. തീരദേശ മേഖലകളിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ഉൾപ്പെടെ പ്രത്യേകമായിട്ടുള്ള യോഗം മന്ത്രിമാരുൾപ്പെടെ പങ്കെടുത്ത് ചേർന്നിട്ടുണ്ട്. ഇന്നലെ ധനകാര്യ വകുപ്പ് മന്ത്രി പങ്കെടുത്തുകൊണ്ട് ഏറ്റവും കൂടുതൽ കണ്ടെയ്നറുകളുള്ള കൊല്ലത്തെ തീരദേശ മേഖലയിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ യോഗം ചേർന്നു. നേരത്തെ പറഞ്ഞത് തന്നെയാണ് ആവർത്തിക്കാനുള്ളത്. അങ്ങനെ എന്തെങ്കിലും കണ്ടെത്തിയാൽ ദയവായി അത് പിടിക്കുകയോ തൊടുകയോ കാണാൻ വേണ്ടി അടുത്തേക്ക് കൂട്ടം കൂടുകയോ ചെയ്യരുത്. ഏറ്റവും ചുരുങ്ങിയത് 200 മീറ്ററെങ്കിലും അപ്പുറത്ത് നിൽക്കാനായിട്ടുള്ള പ്രത്യേക ശ്രദ്ധയുണ്ടാകണം. കണ്ടെയ്നറുകൾ എത്ര ഇപ്പോൾ കപ്പൽ ചാലിൽ അല്ലെങ്കിൽ ജലപരപ്പിൽ വന്നിട്ടുണ്ട് എന്ന് പൂർണ്ണമായിട്ട് എത്ര എണ്ണം കടലിൽ പൂർണ്ണമായും പോയിട്ടുണ്ട് എന്ന എണ്ണം നമ്മുടെ കയ്യിൽ ലഭ്യമാകില്ല. പക്ഷേ തീരത്തേക്ക് അടുത്ത കപ്പലിന്റെ അല്ല കണ്ടെയ്നറുകളുടെ എണ്ണമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇന്നുകൂടി കണ്ടെയ്നറുകളുടെ പ്രയാണമുണ്ടാകും എന്നാണ് കോസ്റ്റ് ഗാർഡ് അവരുടെ നിർദ്ദേശമായി നൽകിയിട്ടുള്ളത്. അങ്ങനെ കോസ്റ്റ് ഗാർഡ് നൽകുന്ന നിർദ്ദേശമനുസരിച്ച് ഇന്ന് വൈകുന്നേരം വരെ കണ്ടെയ്നറുകൾ തീരത്ത് അടിഞ്ഞുകൂടും എന്നുള്ളതിൽ പ്രത്യേക ജാഗ്രതയുണ്ടാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. വീണുപോയ കപ്പൽ ഇനി പൊന്തിച്ചെടുക്കലാണ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. ആ കപ്പൽ പൊന്തിച്ചെടുക്കാൻ സാൽവേജ് കമ്പനിയാണിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. സാൽവേജ് കമ്പനിയുടെ സൈഡ് സ്കാനിങ് സോളാർ ഇപ്പോൾ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അത് വെച്ച് ഭൂമിയുടെ അടിപ്പരപ്പിൽ അല്ല ജലത്തിന്റെ അടിപ്പരപ്പിൽ എത്ര കണ്ടെയ്നറുകൾ ഉണ്ട് എന്ന് കണ്ടെത്തുകയും അങ്ങനെ കണ്ടെത്തുന്ന കണ്ടെയ്നറുകൾ പൊക്കിയെടുക്കാൻ കോസ്റ്റ് ഗാർഡുമായി സഹകരിച്ചൊരു പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയും ചെയ്യണം എന്നാണ് സാൽവേജ് കമ്പനിയുമായിട്ട് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ധാരണ. അതനുസരിച്ചിട്ടുള്ള നടപടി പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കപ്പൽ പൂർണ്ണമായിട്ടും നമുക്ക് പുറത്തേക്ക് എടുക്കാൻ കഴിയുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അക്കാര്യത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. സാൽവേജ് കമ്പനി അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചുവെങ്കിലും ഒരേ ഒരു സൈഡ് സ്കാനിങ് സ്കോളാർ കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും വേഗതയിൽ ഈ നടപടിക്രമങ്ങൾ നടക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് നേവിയുടെ ഒരു സൈഡ് സ്കാനിങ് സോളാർ കൂടി വേണം എന്ന ആവശ്യം നമ്മൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നൽകാനുള്ള തയ്യാറെടുപ്പിലേക്ക് നേവി കടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള റിക്വസ്റ്റ് പക്ഷെ കൊടുക്കേണ്ടത് NDMA ആണ്. ഏതാനും സമയങ്ങൾക്കകം ആ റിക്വസ്റ്റ് കൊടുക്കാം എന്നാണ് രാവിലെ നടത്തിയ ചർച്ചകളിൽ അവർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഒരു കാര്യത്തിൽ നമ്മൾ നേരത്തെ കരുതിയതുപോലെ കേരളത്തിന്റെ തീരത്തിപ്പോ എണ്ണ നമ്മൾ കണ്ടിട്ടില്ല. മഞ്ഞ നിറത്തിലുള്ള പാടയോട് കൂടിയിട്ടുള്ള എണ്ണ തീരങ്ങളിലേക്ക് പടരും എന്നാണ് നമ്മൾ കരുതിയതെങ്കിലും ഇപ്പൊ തൽക്കാലം അത് കണ്ടെത്തിയിട്ടില്ല.
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ജലനിരപ്പിൻ്റെ മധ്യഭാഗത്തോടു കൂടിയാണ് എണ്ണ മൂവ് ചെയ്യുന്നത് എന്നാണ് ബന്ധപ്പെട്ട ആളുകളുടെ പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലായിട്ടുള്ളത്. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ കാര്യങ്ങൾ പിന്നെ പരിശോധിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കൂടി നിർദ്ദേശപ്രകാരം ഇപ്പം നമ്മൾ പൊഴികളിലും അഴികളിലും ഓയിൽ ബൂമുകൾ സെറ്റ് ചെയ്യുന്ന നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. പൊഴികളിലും അഴികളിലും ഓയിൽ ബൂമുകൾ സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അതിനെ പൂർണ്ണമായിട്ടും തീരത്തേക്ക് വരാതെ തടസ്സങ്ങളില്ലാതെ മാറ്റണം എന്നാണ് ഇപ്പോൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ നമുക്ക് നേരത്തെ ഞങ്ങൾ പറഞ്ഞതുപോലെ വെരി ലോ സൾഫർ ഫ്യൂവൽ ഓയിലാണ് കപ്പലിൻ്റെ ഇന്ധനം ജലനിരപ്പിലേക്ക് ഇപ്പോൾ പടർന്നുകൊണ്ടിരിക്കുന്നത്. അത് തീരത്തേക്ക് വരാതിരിക്കാൻ നല്ല തുണിച്ചാക്കുകളിൽ അറക്കപ്പൊടി നിറച്ച് കേരളത്തിൻ്റെ തീരത്ത് അത് പിന്നെ കൊണ്ടുവന്ന് സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ്. അറക്കപ്പൊടി തുണിസഞ്ചിയിൽ അല്ലെങ്കിൽ ചാക്കുകളിൽ ശേഖരിച്ചങ്ങനെ കൊടുത്താൽ കായലിലേക്കും പുഴകളിലേക്കും എണ്ണ പടർന്നു കയറാതെ രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള ഉപദേശം. അപ്പം അതനുസരിച്ചുകൊണ്ട് കപ്പലിൻ്റെ ഇന്ധനമായിട്ടുള്ള very low sulphur fuel oil പടർന്നു കയറാതിരിക്കാൻ, പ്രത്യേകിച്ച് പുഴകളിലേക്കും കായലുകളിലേക്കും അതിൻ്റെ അംശം വരാതിരിക്കാൻ ഇത്തരമൊരു പരിശ്രമം കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ ഒരേ സമയം തന്നെ പൊഴികളിലും അഴികളിലും ഓയിൽ ബൂമുകൾ സെറ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ അറക്കപ്പൊടി നിറച്ചിട്ടുള്ള ചാക്കുകൾ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു കാരണവശാലും കടലിൻ്റെ തീരത്തേക്കോ കടലിൻ്റെ തീരത്ത് വരാതിരിക്കാനുള്ള ശ്രമം നടത്തും. അതോടൊപ്പം തന്നെ കടലിൽ നിന്ന് കായലുകളിലേക്കും പുഴകളിലേക്കും പോകുന്ന കേന്ദ്രങ്ങളിൽ അത് നിറച്ച് പടരാതിരിക്കാനുള്ള സംവിധാനം കൂടി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഈ വിധത്തിലാണ് നമ്മളിപ്പോൾ MSC Elsa 3 പിന്നെ മറഞ്ഞതുമായി ബന്ധപ്പെട്ട് വേറെ അപകടമില്ലാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അതിയായിട്ടുള്ള ജാഗ്രത കേരളത്തിന്റെ തീരത്തും മലയോര മേഖലയിലും കാണിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ നമ്മുടെ ഡിസാസ്റ്റർ പ്ലാനിന്റെ ഒരു പ്രത്യേകത, സാധാരണ വർണ്ണബിളായിട്ടുള്ള പ്രദേശങ്ങളാണ് നമ്മൾ ലൊക്കേറ്റ് ചെയ്യാറുള്ളത്. എന്നാൽ ഇത്തവണ വർണ്ണബിളായിട്ടുള്ള പ്രദേശങ്ങളോടൊപ്പം വർണ്ണബിൾ ലൊക്കേഷനോടൊപ്പം വർണ്ണബിൾ പോപ്പുലേഷൻ കൂടി നമ്മൾ എടുക്കാൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. വർണ്ണബിൾ പോപ്പുലേഷന്റെ പൂർണ്ണമായിട്ടുള്ള ഡാറ്റ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് വാട്സപ്പിലൂടെ ഉൾപ്പെടെ സന്ദേശം നൽകാൻ കഴിയുന്ന ഒരു തയ്യാറെടുപ്പാണ് നമുക്കിപ്പോൾ നടത്തിയിട്ടുള്ളത്. ആശങ്ക വേണ്ട. 4000-ഓളം ക്യാമ്പുകൾ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. 6 ലക്ഷത്തോളം വരുന്ന ആളുകളെ പാർപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചില അപകടകാരികളായിട്ടുള്ള അസുഖങ്ങൾ വന്നു കയറുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ക്യാമ്പുകളിൽ അത്തരം അസുഖകാരികളായിട്ടുള്ളവരെ പാർപ്പിക്കണമെങ്കിൽ അതിനു പറ്റുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മൃഗങ്ങൾക്കും പെറ്റനിമൽസിനും കൂടി ക്യാമ്പുകളോട് ചേർന്ന് മറ്റൊരിടത്ത് സൗകര്യം ഒരുക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ സംസ്ഥാനത്ത് 16 ക്യാമ്പുകളേ ഉള്ളൂ. 16 ക്യാമ്പുകളിലായി 457 ആളുകൾ മാത്രമാണ് ഇപ്പോൾ ക്യാമ്പുകളിൽ ഉള്ളത്. പക്ഷേ 29, 30 തീയതികളിൽ ചിലപ്പോൾ ചിലയിടങ്ങളിൽ ആന്റിസിപ്പേറ്ററി ആയിട്ടുള്ള പിന്നെ മാറ്റം കൂടി, എവക്വേഷൻ കൂടി വേണ്ടി വന്നാൽ അതുകൂടി ചെയ്യാൻ, ഇത്തരം ഒരു കാറ്റും മഴയും വരുന്ന സാഹചര്യത്തിൽ ഒരു ആന്റിസിപ്പേറ്റഡ് ഇവോക്കേഷൻ ആവശ്യമായി വന്നാൽ അങ്ങനെയുള്ള നടപടിക്രമങ്ങൾ കൂടി എടുക്കണം എന്ന പൊതുവായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. സജ്ജമാണ് സംസ്ഥാനമാകെ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലുള്ള നല്ല പ്രവർത്തനം നടക്കുന്നുണ്ട്. മഴക്കാലമായതുകൊണ്ട് തന്നെ അപേക്ഷ നൽകിയിട്ടുള്ള അപകടകാരികളായിട്ടുള്ള മരങ്ങൾ മുറിക്കുന്നതിന് 25-നകം സബ് കളക്ടർമാരുടെയും RD ഓഫീസുമാരുടെയും RD ഓഫീസുകളിലുമുള്ള അപേക്ഷകളിൽ തീർപ്പ് കൽപ്പിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനു പുറമെ പഞ്ചായത്തി രാജ് ആക്ടിന്റെ സെക്ഷൻ 238 ഉപയോഗിച്ചുകൊണ്ട് അത്തരമൊരു അപേക്ഷ പഞ്ചായത്തിന്റെ മുമ്പിൽ വന്നാൽ വീണ്ടും അത് സബ് കളക്ടറുടെ മുമ്പിലേക്കോ റവന്യൂ അധികാരികളുടെ മുമ്പിലേക്കോ വരാതെ തന്നെ ദുരന്ത നിവാരണത്തിന്റെ പ്രത്യേക സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ചില്ലകൾ അളക്കാനും അപകടം ഒഴിവാക്കാനും വേണ്ടിയിട്ടുള്ള നല്ല ശ്രദ്ധയുണ്ടാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായിട്ടുള്ള വകുപ്പ് ഇലക്ട്രിസിറ്റിയാണ്. സ്വാഭാവികമായിട്ടും മരങ്ങൾ വീണതും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും കാരണം ഇലക്ട്രിസിറ്റി പിന്നെ വൈദ്യുതി തന്നെ വിച്ഛേദിക്കപ്പെടുന്ന സ്ഥിതിവിശേഷം ചിലയിടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതിവേഗം അതിനെ മറികടക്കാൻ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന വിധത്തിൽ ഇലക്ട്രിസിറ്റിയുടെ സംവിധാനങ്ങളെ സജ്ജവുമാണ്. ഇതാണ് ഈ ഘട്ടത്തിൽ അറിയിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം.
ഇത്തവണ കഴിഞ്ഞ വർഷത്തെ പോലെയൊന്നുമല്ല, കാറ്റ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. അപ്പൊ അത് ഇനിയും ഉള്ള ദിവസങ്ങളിലും സമാനമായ രീതിയിൽ തന്നെയാവും കാലവർഷം കഴിയുന്നവരെ.
ഞാൻ നേരത്തെ പറഞ്ഞു, ഇത്തവണത്തെ മൺസൂൺ കാറ്റ് 3 ദിവസമായിട്ടേ ഉള്ളൂ ആരംഭിച്ചതെങ്കിലും വളരെ ശക്തിയോടെയാണ് പോകുന്നത്. അപ്പോൾ അത് 29, 30 തീയതികളിൽ പ്രത്യേകമായിട്ട് നമ്മൾ കാണണം. കാറ്റും മഴയും ഒരേ സമയം കൂടുതലാകുന്ന ദിവസങ്ങളായിട്ടാണ് കാണുന്നത്. KSEB എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നഷ്ടത്തിന്റെ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് 29, 30 തീയതികളിൽ ആന്റിസിപ്പേറ്റഡ് ഇവോക്കേഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ ആവശ്യമായാൽ നമുക്ക് ചെയ്യേണ്ടി വരും. ഇന്ന് ഉച്ചയോടുകൂടി അടുത്ത ദിവസത്തെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അടുത്ത ദിവസത്തെ പ്രവചനങ്ങൾ കൂടി ലഭ്യമാകും. IMD മാത്രമല്ല നമ്മൾ ആശ്രയിക്കുന്നത്, GFSും IBM വെതറും ഒക്കെ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്ത് തന്നെ കിട്ടാവുന്ന എല്ലാ ഏജൻസികളെയും അവരുടെ പ്രവചനങ്ങളെയും ഈ കാര്യത്തിൽ അനുനിമിഷം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഡാമുകളുടെ സ്ഥിതി എങ്ങനെയാണ്?
ഡാമുകളിൽ അപകടം എവിടെയും ഇപ്പോൾ ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ പെരിങ്ങൽകുത്തിന്റെ കാര്യം കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു തയ്യാറെടുപ്പ്, റൂൾ കർവ് നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും റൂൾ കർവ് ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് ആ വിധത്തിൽ ജലം ഉയർന്നാൽ അപ്പോൾ ഒഴിവാക്കണം എന്നുള്ളതാണ്. അതത് സമയത്ത് ഒഴിവാക്കണം. രാത്രികാലങ്ങളിൽ ഡാം തുറക്കുന്ന സ്ഥിതിവിശേഷത്തേക്ക് ഒരു കാരണവശാലും കൊണ്ടുപോകരുത്. ഡാമിൽ ഇപ്പൊ പെയ്യുന്ന മഴയെ മാത്രം കണക്ക് കൂട്ടിയാൽ പോരാ. ഒരു പക്ഷേ ഡാമുകളിലേക്ക് കാട്ടിൽ പെയ്ത മഴയുടെ അളവ് കൂടി വരുമെന്നുള്ളത് കൊണ്ട് അതുകൂടി കണക്കിലെടുത്തു വേണം ആ നടപടിക്രമങ്ങളിലേക്ക് പോകാൻ. ആ വിധത്തിൽ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള പരിശോധന നടത്തി ഡാമുകളിൽ വെള്ളം വരുന്ന മുറയ്ക്കു തന്നെ ഒഴിവാക്കാനുള്ള സംവിധാനങ്ങളിലേക്ക് കടക്കണം എന്നുകൂടി ഇപ്പൊ നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഈ സംസ്ഥാനത്ത് വീണ്ടും ഒരു കോവിഡ് വേവ് വരാൻ സാധ്യതയുണ്ടോ? എങ്ങനെയാണ് ആ കോവിഡിന്റെ ഒരു
നമ്മൾ പറയുമ്പോൾ 2020-ന്റെ കോവിഡിന്റെ സ്വഭാവമുള്ള കോവിഡാണ് എന്നിപ്പോൾ കണ്ടിട്ടില്ല. എന്നാൽ അതിൻ്റെ ഗതി മാറിയിട്ടുള്ള ചില സാമ്യ സ്വഭാവമുള്ള ചില അസുഖങ്ങൾ വരുന്നുണ്ട്. അസുഖങ്ങളെ സംബന്ധിച്ച് വിശദമായിട്ട് ഇത്തവണ ബുള്ളറ്റിൻ തന്നെ ആരോഗ്യവകുപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓരോ ജില്ലകളിലും ആ ജില്ലകളിലെ ഓരോ പ്രദേശത്തും വരാൻ സാധ്യതയുള്ള അസുഖങ്ങളെ കൂടി കാണിച്ചുകൊണ്ട് ഒരുപക്ഷെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം ഒരു മാസ്റ്റർ പ്ലാൻ ആരോഗ്യവകുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഏത് സ്വഭാവത്തിലാണെന്നൊക്കെ ഉള്ളത് ബന്ധപ്പെട്ടവരോട് ചോദിക്കേണ്ടി വരും.
ഈ ട്രെയിനുകളുടെ മുകളിലേക്ക് മരം വീഴുന്ന ഇപ്പം കോഴിക്കോട് കൊച്ചിയിലും പിന്നെ ചെറുതുരുത്തിയിലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് റെയിൽവേ അധികൃതരുമായി സംസാരിച്ച് അത്തരത്തിലുള്ള
നേരത്തെ തന്നെ റെയിൽവേ അധികൃതരോട് സംസാരിച്ചിട്ടുണ്ട്. അത്തരം അത് അവരുടെ അധീനതയിലുള്ള പ്രദേശത്ത് നിൽക്കുന്ന മരങ്ങളാണ് അധികവും. നേരത്തെ തന്നെ റെയിൽവേ അധികൃതരോട് സംസാരിച്ചിട്ടുണ്ട്. അത് ഒഴിവാക്കാനുള്ള സൗകര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതവർ ഒഴിവാക്കും. ഇനി ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ സർക്കാരിന്റെ മുമ്പിൽ അറിയിച്ചാൽ അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്യാം. പ്രയാസം ഉണ്ടാകില്ല.
അല്ല, ഒരു വലിയ ആശങ്ക തീരദേശത്തെ ആളുകൾ, പ്രത്യേകിച്ച് മത്സ്യം ഭക്ഷിക്കുന്ന ആളുകൾക്കുണ്ട്. ഈ കപ്പലപകടത്തിന്റെ പശ്ചാത്തലത്തിൽ മീൻ കഴിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ആശങ്ക പലരും ഉന്നയിക്കുന്നു.
അങ്ങനെയുള്ളൊരു ഭീതിയും ഇപ്പൊ നമ്മുടെ മുമ്പിൽ വന്നിട്ടില്ല. ആധികാരികമായിട്ടുള്ള അഭിപ്രായ